ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം 22 ശ്ലോകം 4. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, അജാമിളൻ തന്റെ മുന്നിൽ നിൽക്കുന്ന ഭയങ്കര രൂപികളായിട്ടുള്ള മൂന്ന് കാലദൂതന്മാരെ കണ്ടു. വല്ലാതെ പേടിച്ചു. നാരായണ ഓടിവരൂ എന്ന് ഉറക്കെ വിളിച്ചു. വിവശനായിട്ട് പേടിയോടെ തന്റെ മകനെ ഉദ്ദേശിച്ച് തന്നെയാണ് വിളിച്ചതെങ്കിലും ആ നാമത്തിന്റെ മാഹാത്മ്യം പറഞ്ഞറിയിക്കാനാവില്ല. അതുകൊണ്ട് അവിടെ അപ്പോൾ എന്താണ് ഉണ്ടായത്, ആരാണ് വന്നത് എന്നാണ്. ഭഗവത് പാർഷദന്മാരായിട്ടുള്ള 4 പേരാണ് അവിടെ വന്നത്. അവരെ കാണുമ്പോൾ തന്നെ മനസ്സിങ്ങനെ ആനന്ദം കൊണ്ട് നിറയുമായിരുന്നു. 4 കൈകളുള്ളവരും ഭഗവാന്റെ പോലെ വസ്ത്രം ധരിച്ചിട്ടുള്ള മഞ്ഞപ്പട്ടുടുത്തവരും മനസ്സിനെ ആനന്ദിപ്പിക്കുന്നവരും ആയിരുന്നു അവർ. നമുക്ക് ശ്ലോകം നോക്കാം. ദുരാശയസ്യാപി തദാസ്യ നിർഗത ത്വദീയ നാമാക്ഷരമാത്ര വൈഭവാദ് പുരോ അഭിപേതുർ ഭവദീയ പാർഷദ ചതുർഭുജ പീതപടാ മനോരമ. മനസ്സിന് പേടി മാറി വളരെയധികം ആശ്വാസമായി, സന്തോഷമായി. തദാത് ആ സമയത്ത്, ത്വ നിർഗത ത്വദീയ നാമാക്ഷരമാത്ര വൈഭവാത്, ആ സമയത്ത് ആ കാലദൂതന്മാരെ കണ്ട് പേടിച്ച സമയത്ത് അങ്ങയുടെ നാമങ്ങളിലെ അക്ഷരങ്ങൾ ഈ അജാമിളന്റെ വായിൽ നിന്നും പുറത്തു വന്നു. ആസ്യം എന്ന് പറഞ്ഞാൽ വായ. ആ ദുരാശയസ്യ അഭി, ഇദ്ദേഹം അതുവരെ ദുരാശയനായിരുന്നു. ആശയ മനസ്സ്, അധർമ്മം നിറഞ്ഞ ചീത്ത മനസ്സോടു കൂടിയവനായിരുന്നു. എങ്കിലും ആ നാമമാത്ര വൈഭവ, ആ നാമത്തിലെ അക്ഷരങ്ങളുടെ വൈഭവം കൊണ്ട്, മാഹാത്മ്യം കൊണ്ട് മാത്രം പുര ആ അദ്ദേഹത്തിന്റെ മുന്നിൽ യമഭടന്മാരുടെയും അജാമിളന്റെയും ഇടയ്ക്കായിട്ട് പീതപട മഞ്ഞ വസ്ത്രം ധരിച്ചവരും മനോരമ മനസ്സിനെ അത്യന്തം സന്തോഷിപ്പിക്കുന്നവരും ചതുർഭുജ 4 കൈകളുള്ളവരും ആയ ഭവതീയ പാർഷദ അങ്ങയുടെ സേവകന്മാർ അഭിപേതു വന്നെത്തുകയും ചെയ്തു. ദുരാശയസ്യാപി ആശയം മനസ്സ് വളരെ ദുഷിച്ചതായിരുന്നു കുറേ കാലമായിട്ട് അജാമിളന്റെ. എങ്കിലും തദാത് ആ സമയത്ത് പേടിച്ച സമയത്ത് നിർഗത ത്വദീയ നാമാക്ഷരം അവിടത്തെ മുഖത്ത് നിന്നും, അവിടത്തെ എന്ന് പറഞ്ഞാൽ ഈ അജാമിളന്റെ മുഖത്ത് നിന്നും പുറപ്പെട്ട ആ നാലക്ഷരങ്ങൾ നാരായണ എന്നുള്ള ആ അക്ഷരങ്ങളുടെ വൈഭവാത് മാത്രം, ആ മാഹാത്മ്യം കൊണ്ട് മാത്രം അവിടെ ഈ മനോഹര രൂപം ധരിച്ചിട്ടുള്ള നാല് വിഷ്ണു പാർഷദന്മാർ പ്രത്യക്ഷപ്പെട്ടു. വളരെ കാലം തപസ് ചെയ്തിട്ടും ധ്യാനിച്ചും നാമം ജപിച്ചിട്ടുമൊക്കെ പാപമൊക്കെ പോയിട്ടുള്ളവരുടെ മുന്നിലാണ് ഭഗവാന്റെ പാർഷദന്മാരങ്ങനെ വന്നു ചേരുക. ഇത്രയും ദുഷ്ടനായിട്ട് അധർമ്മം ചെയ്തിട്ടുള്ള ഈ പാപിയായിട്ടുള്ള അജാമിളന്റെ മുന്നിൽ എങ്ങനെയാണ് അവർ ഈ ഭഗവത് പാർഷദന്മാർ വന്നെത്തിയത് എന്നാണെങ്കിൽ, ഭഗവാനെ അവിടത്തെ നാമവൈഭവം കൊണ്ട് മാത്രം എന്നാണ് ഹരിനാമ കീർത്തനത്തിന്റെ പ്രാധാന്യമാണ് പറയണത്. അങ്ങനെ ഈ അജാമിളൻ ഭഗവത് പാർഷദന്മാരെ നേരിട്ട് കണ്ടു. മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്ന പേടിയൊക്കെ മാറി. അവരുടെ രൂപം കൂടിയും പിന്നെ അവിടെ പറഞ്ഞു. ഇവിടെ നമുക്ക് ശാസ്ത്രീയമായിട്ട് നോക്കുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാവും, അജാമിളൻ തന്റെ മനസ്സിന്റെ ഓരോ വ്യാമോഹങ്ങൾ അല്ലെങ്കിൽ ഒരു പെട്ടെന്ന് വരുന്ന ഈ ഹാലൂസിനേഷൻ എന്നൊക്കെ പറയില്ലേ, അതുപോലെ കാണുന്നതാണ്. തനിക്ക് വയ്യാതായി, ഇനി കാമഭോഗം ഒന്നും പറ്റാതായി. ആ ഒരു സമയത്ത് പണ്ട് മനസ്സിൽ കയറിയിട്ടുണ്ടായിരുന്ന ശുഭചിന്തകൾ, തന്റെ പിതാവിന്റെ സഹായിയായിട്ടൊക്കെ നിന്നു, കുട്ടിക്കാലത്ത് വേദം പഠിച്ചു, ഭഗവത് പൂജയിൽ പങ്കെടുത്തു, നാരായണനാമം ധാരാളമായിട്ട് ചൊല്ലി, സ്ഥിരമായിട്ട് ഭഗവാന്റെ കഥകളും ലീലകളും ഒക്കെ എപ്പോഴും കേട്ടും കണ്ടുമാണ് വളർന്നത്. അങ്ങനെ മനസ്സിൽ ഭഗവത് ചിന്ത ഉറച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ അറിയാമായിരുന്നു പാപം ചെയ്തവരെ യമദൂതന്മാർ കൊണ്ടുപോകും എന്നും നാമം ജപിക്കുന്നവരുടെ അടുത്തേക്ക് വിഷ്ണു പാർഷദന്മാർ വരും എന്നും. ആ ഒരു ചിന്തയാണ് ഇവിടെ യമദൂതന്മാരായിട്ടും വിഷ്ണു പാർഷദന്മാരുമായിട്ടൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. അതെന്തെങ്കിലും ആയിക്കോട്ടെ, മുന്നിൽ അവർ യഥാർത്ഥത്തിൽ വന്നതാണോ അത് അജാമിളന്റെ തോന്നലായിരുന്നോ എന്നൊന്നും നോക്കണ്ട. എന്തായാലും ചെറുപ്പത്തിൽ കുട്ടികളിൽ ആധ്യാത്മിക സംസ്കാരം ഉറപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ അത്യാവശ്യ സന്ദർഭത്തിൽ അവർ പിന്നെ വളർന്നു വരുമ്പോൾ ഈ മായ ബാധിക്കും, ലോകത്തിലെ പല സാഹചര്യങ്ങളിലും അവർക്ക് വളരേണ്ടി വരും, അപ്പോഴൊക്കെ അധർമ്മം ചെയ്തേക്കാം. എങ്കിലും അത്യാവശ്യ സന്ദർഭത്തിൽ നാമം പണ്ട് ജപിച്ചത് വൃഥാവിലാവില്ല, അത് സഹായത്തിനെത്തുക തന്നെ ചെയ്യും. തന്റെ യൗവനം മുതൽ ദീർഘകാലം അധർമ്മിയായിട്ടൊരു വേശ്യയുടെ കൂടെ ജീവിച്ചു. എങ്കിലും അവസാന കാലത്ത് രക്ഷപ്പെടാനായിട്ട് ഭഗവത് നാമം സഹായിച്ചു. അതിന്റെ അർത്ഥം എന്താ? ചെറുപ്പകാലത്ത് ഉറച്ചതും ഒരിക്കലും നശിക്കാത്തതുമായിട്ടുള്ള ഒരു സംസ്കാരമായിട്ടത് മാറും. നമ്മൾ അങ്ങനെ കൊച്ചുകുട്ടികളെ വളർത്തുമ്പോൾ അവരിൽ ഒരിക്കലും സ്വാർത്ഥതയും മത്സരബുദ്ധിയും ഉറയ്ക്കാൻ ഇടവരുത്തരുത്. ലോകത്തിലെ കാപട്യം, അവരുടെ മനസ്സിനെ കീഴടക്കുന്നതിന് മുമ്പേ നമ്മളുടെ കടമയാണ് ഭഗവത് കഥ, നാമജപം, നല്ല സംസ്കാരം, സ്തുതികൾ, അതൊക്കെ അവരുടെ മനസ്സിൽ ഉറപ്പിക്കണം. പിന്നീട് എന്തെന്നെ വന്നോട്ടെ, ആ ഉറച്ച അടിത്തറ പിന്നെ ഇളകില്ല. ഇത് ഹരിനാമത്തിൻ്റെ വൈഭവമാണ്. അതാണ് ഇവിടെ പറഞ്ഞത്, ത്വദീയ നാമവൈഭവാത് മാത്രം. അതുകൊണ്ട് മാത്രമാണ് ആ വിഷ്ണു പാർഷദന്മാർ ആ സമയത്ത് അവിടെ പ്രത്യക്ഷപ്പെട്ടത്. ദുരാശയസ്യാപി തദ് ആസ്യ നിർഗത ത്വദീയനാമാക്ഷരമാത്ര വൈഭവാദ് പുരോ അഭിപേദുർ ഭവദീയ പാർഷദ ചതുർഭുജ പീതപട മനോരമ. അഞ്ചാമത്തെ ശ്ലോകം കൂടി നോക്കാം. വിഷ്ണു ഭടന്മാർ വന്നു. അപ്പോൾ എന്താണ് അവർ കണ്ടത്? അജാമിളൻ്റെ സൂക്ഷ്മ ശരീരത്തെ യമപാശം കൊണ്ട് കെട്ടി വലിച്ച് ഇവർ കൊണ്ടുപോകാനൊരുങ്ങാണ് യമദൂതന്മാർ. അപ്പോൾ ഉടനെ വിഷ്ണു പാർഷദന്മാർ പറഞ്ഞു, അയ്യോ അരുതേ, കൊണ്ടുപോകരുത്, മോചിപ്പിക്കൂ, വിടൂ വിടൂ എന്ന് പറഞ്ഞു. ഇദ്ദേഹം ശിക്ഷിക്കപ്പെടാൻ അർഹനല്ല എന്ന് പറഞ്ഞ് അവരെ തടഞ്ഞു. ആ സമയത്ത് അവർ അജാമിളൻ ചെയ്ത ഓരോ അധർമ്മവും എണ്ണി എണ്ണി പറഞ്ഞു കൊടുക്കുകയാണ്. ശ്ലോകം അമും ച സംപാശ്യ വികർഷതോ ഭടാൻ വിമുഞ്ചത ഇതി ആരുധുർബലാദമീ നിവാരിതാസ്തേ ച ഭവജ്ജനൈസ്തദാ തദീയ പാപം നിഖിലം ന്യവേദയൻ. അമും ച ഈ ആളെ അജാമിളനെ സംപാശ്യ പാശമിട്ടിട്ട് കയറിട്ടിട്ട് വികർഷതോ കെട്ടിവലിച്ചുകൊണ്ടിരുന്ന ഭടാൻ ആ യമഭടന്മാരോട് വിമുഞ്ച വിമുഞ്ച ഇയാളെ മോചിപ്പിക്കൂ മോചിപ്പിക്കൂ ഇതി ഇങ്ങനെ ആരുരുധുർ എന്ന് പറഞ്ഞാൽ തടഞ്ഞു, ബലാത് ബലമായിട്ട് ഇയാളെ കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞ് യമപാർഷദന്മാരെ വിഷ്ണു പാർഷദന്മാർ തടഞ്ഞു. നിവാരിദാസ്തേ ഭവജ്ജനൈസ്തത അങ്ങനെ തടയപ്പെട്ട നിവാരിതന്മാരായ തേച്ച അവരാകട്ടെ ആ കാലദൂതന്മാരാകട്ടെ ഭവജ്ജനൈസ്തത ആ സമയത്ത് ഭവജ്ജന ഭഗവാനെ അങ്ങയുടെ ആ പാർഷദന്മാരോട് ഇദ്ദേഹത്തിനെ രക്ഷിക്കാനായി വന്ന വിഷ്ണു പാർഷദന്മാരോട് തഥാ അപ്പോൾ തദീയ പാപം നിഖിലം ഇതുവരെ ഇയാൾ ചെയ്തിട്ടുള്ള പാപങ്ങൾ മുഴുവനും എഴുതി കൊണ്ടുവന്നിട്ടുണ്ട് അവർ. അതൊക്കെ ന്യവേദയൻ ഓരോന്നോരോന്നായിട്ട് ബോധിപ്പിച്ചു അവർ.
ഇത്രയും പാപങ്ങൾ ചെയ്ത ഈ ദുഷ്കർമ്മി നരകശിക്ഷയ്ക്ക് അർഹനാണ്. യമധർമ്മൻ്റെ അടുത്തേക്ക് ഇയാളെ കൊണ്ടുപോകാൻ വേണം. ഞങ്ങളുടെ രാജാവ്, യമരാജാവ് ഇയാളെ ശിക്ഷിക്കട്ടെ, എന്നിട്ട് ഇയാളെ പാപമോചനം നൽകട്ടെ ഇയാൾക്ക് എന്ന് പറഞ്ഞു. അതിന് ഞങ്ങളുടെ കടമയാണത്. അതിനുവേണ്ടി വന്നിട്ടുള്ള ഞങ്ങളെ നിങ്ങൾ എന്തിനാണ് തടയണത് എന്ന് ചോദിച്ചു. അപ്പോൾ നമുക്ക് മനസ്സിലാവണം, കാടിൻ്റെ ഉള്ളിൽ ആരും കാണാതെ ഇയാൾ എന്തൊക്കെയോ ചെയ്തു, അക്രമങ്ങൾ പ്രവർത്തിച്ചു, വാക്കുകൾ കൊണ്ട് ചീത്ത വാക്കുകളൊക്കെ പറഞ്ഞു, മനസ്സിൽ ചിന്തിച്ചു, ഒക്കെ എല്ലാ കാര്യങ്ങളും അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. കുട്ടികൾക്കും ഇക്കാര്യം അറിഞ്ഞിരിക്കണം. അതവരുടെ സ്വഭാവത്തിൽ നല്ല വ്യത്യാസം വരുത്തന്നെ ചെയ്യും. അമും ച സമ്പാശ്യ വികർഷതോ ഭടാൻ വിമുഞ്ചതേത്യാരുരുധുർബലാദ് അമീ നിവാരിതാസ്തേ ച ഭവജ്ജനൈസ്തദാ തദീയ പാപം നിഖിലം.